രണ്ടായിരത്തി ഇരുപതിൽ പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ പതിനൊന്നിടത്തും ഭരണം പിടിച്ച എൽ ഡി എഫിന് ഇത്തവണ വെറും ഏഴ് ജില്ലാ Panchayat ഭരണം കൊണ്ടാണ് തൃപ്തിപ്പെടേണ്ടി വന്നത്. ഏഴ് ഏഴ് എന്നിങ്ങനെയാണ് ഇരുമുന്നണികളുടെയും നില. കയ്യിലിരുന്ന നാല് ജില്ലാ പഞ്ചായത്തുകൾ കൂടി നഷ്ടമായി. യു ഡി എഫ് തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന മൂന്നിന്റെ കൂടെ നാലെണ്ണം കൂടി പിടിച്ചെടുത്തു. മലപ്പുറം, എറണാകുളം, വയനാട് എന്നിവ കയ്യിലുണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്തുകളിലെ വാർഡ് സ്റ്റാറ്റസിൽ ആകെയുള്ള മുന്നൂറ്റി നാൽപ്പത്തിയാറെണ്ണത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് നേടി യു ഡി എഫാണ് മുന്നിലെത്തിയത്. എൽ ഡി എഫിന് നൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റ് ലഭിച്ചു. ബി ജെ പിക്ക് ഒരൊറ്റ സീറ്റ് ലഭിച്ചു. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തിയെട്ട് വാർഡുകളിൽ പതിനഞ്ചെണ്ണത്തിൽ മാത്രമാണ് എൽ ഡി എഫിന് വിജയിക്കാനായത്. യു ഡി എഫിന് പതിമൂന്ന് സീറ്റുകൾ ലഭിച്ചു. ബി ജെ പിക്ക് ഒന്നും കിട്ടിയില്ല. കൊല്ലം ജില്ലാ പഞ്ചായത്തും എൽ ഡി എഫ് നിലനിർത്തി. ഇരുപത്തിയേഴ് സീറ്റുകളിൽ പതിനേഴെണ്ണം എൽ ഡി എഫ് നേടിയപ്പോൾ പത്ത് സീറ്റ് യു ഡി എഫ് പിടിച്ചു. അവിടെയും ബി ജെ പിക്ക് ഒന്നുമില്ല. പത്തനംതിട്ടയിൽ ആകെ പതിനേഴ് സീറ്റുകളിൽ യു ഡി എഫ് പന്ത്രണ്ട് സീറ്റോടെ ഭരണം പിടിച്ചു. എൽ ഡി എഫിന് അഞ്ച് സീറ്റ് മാത്രമാണ് കിട്ടിയത്. അവിടെയും ബി ജെ പിക്ക് ഒന്നുമില്ല. ആലപ്പുഴയിൽ ഇരുപത്തിനാല് സീറ്റിൽ പതിനാറ് സീറ്റ് നേടി എൽ ഡി എഫ് ഭരണം നിലനിർത്തി. എട്ട് സീറ്റാണ് യു ഡി എഫിന് കിട്ടിയത്. അവിടെയും ബി ജെ പിക്ക് ഒന്നുമില്ല. കോട്ടയത്ത് ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ യു ഡി എഫ് പതിനാറ് സീറ്റുമായി വ്യക്തമായ ഭൂരിപക്ഷം നേടി. ഏഴ് സീറ്റ് മാത്രമാണ് എൽ ഡി എഫിന് കിട്ടിയത്. ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ ആകെ പതിനേഴ് സീറ്റിൽ പതിനാല് സീറ്റ് നേടി യു ഡി എഫ് പിടിച്ചു. വെറും മൂന്ന് സീറ്റ് മാത്രമാണ് എൽ ഡി എഫിന് കിട്ടിയത്. എറണാകുളം ജില്ലാ പഞ്ചായത്തിലും വെറും മൂന്ന് സീറ്റ് മാത്രമാണ് എൽ ഡി എഫിന് കിട്ടിയത്. ആകെ ഇരുപത്തിയെട്ട് സീറ്റിൽ ഇരുപത്തിയഞ്ചെണ്ണം നേടി യു ഡി എഫ് മൃഗീയ ഭൂരിപക്ഷം കരസ്ഥമാക്കി. അവിടെയെങ്ങും ബി ജെ പിയില്ല. തൃശൂർ ജില്ലാ പഞ്ചായത്തിൽ മുപ്പത് സീറ്റിൽ ഇരുപത്തിയൊന്ന് നേടി എൽ ഡി എഫ് ഭരണം നിലനിർത്തി. യു ഡി എഫിന് ഒൻപത് സീറ്റ് മാത്രമാണ്. അവിടെയും ബി ജെ പി കച്ചിതൊട്ടില്ല. പാലക്കാട്ടെ മുപ്പത്തിയൊന്ന് സീറ്റിൽ പത്തൊൻപത് നേടി എൽ ഡി എഫ് ഭരണം നിലനിർത്തി. പന്ത്രണ്ട് സീറ്റാണ് യു ഡി എഫിന് ലഭിച്ചത്. ബി ജെ പിക്ക് ഒന്നുമുണ്ടായില്ല. മലപ്പുറത്ത് പ്രതിപക്ഷത്തെ തുടച്ചു നീക്കിക്കൊണ്ടാണ് ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫ് ആകെയുള്ള മുപ്പത്തിമൂന്ന് സീറ്റും നേടുകയായിരുന്നു. ഇതിൽ ഇരുപത്തിനാല് സീറ്റ് ലീഗിനും ഒൻപത് സീറ്റ് കോൺഗ്രസിനുമായിരുന്നു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ യു ഡി എഫിന് ഭരണം ലഭിക്കുന്നു. ആകെയുള്ള ഇരുപത്തിയെട്ട് സീറ്റിൽ പതിനാല് യു ഡി എഫിനും ഒരു സീറ്റ് യു ഡി എഫ് പിന്തുണയുള്ള ആർ എം പിക്കും ലഭിച്ചതോടെയാണിത്. പതിമൂന്ന് സീറ്റ് എൽ ഡി എഫിന്. വയനാട്ടിൽ പതിനേഴ് സീറ്റിൽ പതിനഞ്ചും നേടിയ യു ഡി എഫ് തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു. എൽ ഡി എഫിന് വെറും രണ്ട് സീറ്റ് മാത്രമാണ് കിട്ടിയത്. കണ്ണൂരിൽ എൽ ഡി എഫ് വ്യക്തമായ ഭൂരിപക്ഷം നേടി. ആകെ ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ പതിനെട്ടെണ്ണം നേടി അവർ ഭരണം ഉറപ്പിച്ചു. യു ഡി എഫിന് ഏഴ് സീറ്റ് മാത്രമാണ്.
കാസർകോട്ട് എൽ ഡി എഫിന് ഒരു സീറ്റിന്റെ മേൽക്കൈ യു ഡി എഫിനെ അപേക്ഷിച്ചുണ്ടായി. ഒൻപത് സീറ്റ് അവർ നേടിയപ്പോൾ യു ഡി എഫിന് എട്ട് സീറ്റ് ലഭിച്ചു. കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകളിൽ ബി ജെ പിക്ക് ലഭിച്ച ഒരേയൊരു വാർഡ് ഇവിടെയാണ്. ബദിയടുക്കയിലാണ് ബി ജെ പി ജയിച്ചത്.